കുമ്പള ഗ്രാമപഞ്ചായത്ത് ടൗൺ വികസനത്തിനായി യാതൊരുവിധ പ്രവർത്തനങ്ങളും നടത്തുന്നില്ലെന്ന ആരോപണവുമായി കുമ്പളയിലെ വിവരാവകാശ പ്രവർത്തകൻ കേശവനായിക്. ടൗൺ വികസനം എന്നാൽ ഗതാഗത പരിഷ്കരണമല്ലെന്നും ബസ് സ്റ്റാൻഡുകൾ ബദിയടുക്ക റോഡിലേക്ക് മാറ്റിയ നടപടി പുനഃപരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലവിലെ അവസ്ഥയിൽ ബസ്സിറങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് വലിയ ദൂരം കാൽനടയായി സഞ്ചരിക്കേണ്ടി വരുന്നതായും കേശവനായിക് പറഞ്ഞു.
മിഞ്ഞാന്ന് പിന്നെ ഒരു നൂതനമായിട്ട് ഒരു ബസ് നിൽദാന സ്റ്റോപ്പ് ഇവരാക്കി. അത് പറയുന്നതെന്ന് പറഞ്ഞെങ്കിൽ നടു റോഡെന്ന് റോഡിൽ ഇവർ ബസ് സ്റ്റാൻഡ് ആക്കിയെങ്കിൽ നാളെ വരുന്ന തുർത്തു സേവക വരുന്ന ആംബുലൻസ് ആയിട്ട്, ഫയർ എഞ്ചിനായിട്ട്, പിന്നെ മിനിസ്റ്റർമാരല്ല പോകാൻ ഏത് വഴിയായിട്ട് ഇവർ പോകേണ്ടത്? ഇവർ രണ്ട് സൈഡിൽ ബസ് വെച്ചിട്ട് ഇവർ ആൾക്കാർക്ക് കേൾക്കുന്നു കേറുന്നു. മുമ്പത്തെ ബസ് സ്റ്റാൻഡ് പറയുന്നത് കോംപ്ലക്സ് ആക്കണം പറഞ്ഞിട്ട് അതെല്ലാം ബസ് ബസ്സിന് വേണം. ഇത് ഒന്നും ഇവരുടെ വ്യവസ്ഥ ആക്കിയില്ല. ഇന്നത്തെ നാളിൽ ഞാൻ പറഞ്ഞ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തുർത്തായിട്ട് വരുന്ന, അതിനെ പറഞ്ഞ ആംബുലൻസ് ആയിട്ട്, ഫയർ എഞ്ചിനായിട്ട്, മിനിസ്റ്റർമാരായിട്ട്, ജില്ലാ കളക്ടർ വരുമ്പോ ഫാസ്റ്റ് ഉണ്ടാവും. ആ വണ്ടി എത്ര ഫാസ്റ്റ് ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം ഓരോ സമയത്തിന് അവിടെ എത്തേണ്ടി വരും. ആ സമയത്തിന് ഇവരെന്നെ നോക്കാതെ ഞാൻ നിങ്ങൾക്ക് ഇത് ഓർമ്മിക്കുന്നു. അതിനെ കൊണ്ട് കുമ്പള ഗ്രാമപഞ്ചായത്തിൽ ഞാൻ ജാസ്തി പറയാൻ വരുന്നില്ല. കുമ്പള സിറ്റി ഇന്നോളം ഇവർക്കൊരു കറക്റ്റ് വഴി ഒരു ആക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല. പ്രതിപക്ഷവും കഴിഞ്ഞില്ല, റൂളിംഗ് പക്ഷവും കഴിഞ്ഞില്ല. ഇന്ന് ഞാൻ തീരുമാനമാക്കിയതെന്ന് പറഞ്ഞെങ്കിൽ ഇവർ ഇനി നേരാക്കിയിട്ടില്ലെങ്കിൽ നാട്ടുകാർക്ക് ഒന്ന് ചേർന്നിട്ട് ക്രിയാസമിറ്റാക്കിയിട്ട് ഞാനാണ് ഈ വാർഡിൽ നിന്നിട്ട് ഈ വ്യവസ്ഥയിൽ ഉറപ്പായിട്ട് ചെയ്തു കൊടുക്കുന്നു പറഞ്ഞിട്ട് ഞാൻ ഈ പത്രികോഷത്തിൽ പറയാൻ ഞാൻ തീരുമാനിക്കും.
വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ടൗൺ വാർഡിൽ താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും തെരഞ്ഞെടുക്കപ്പെട്ടാൽ എന്താണ് വികസനമെന്ന് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുമെന്നും കുമ്പള പ്രസ് ഫോറത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News fourteen live, Kasaragod.